ഉരുൾപൊട്ടലിൻ്റെ ഒരു പൊതു കണക്ക് നോക്കുമ്പോൾ ഇവിടെയും വളരെ വളരെ ഗൗരവമായിട്ടുള്ള ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. ഒരു പ്രഭവ കേന്ദ്രമാണ് സാധാരണ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. പക്ഷെ ഇവിടെ 24ഓളം കേന്ദ്രങ്ങളിൽ ഉരുൾ പൊട്ടുകയും അതിൻ്റെ അപകടകരമായ വശങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആദ്യം ഉദ്യോഗസ്ഥന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിയമമാണ് നമ്മളെല്ലാവരും കാത്തു സൂക്ഷിക്കുന്നത്. പക്ഷെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ദുരന്തമുഖത്ത് നിയമത്തെക്കാൾ പ്രാധാന്യം മനുഷ്യത്വമാണ്. ഞാൻ കൃഷിമന്ത്രിയായിട്ട് സംസാരിച്ചു, ഒരു പ്രയാസവുമില്ല. എത്ര ദിവസം നിങ്ങൾക്ക് നീട്ടണമോ അത്ര ദിവസം നീട്ടാം. നമ്മുടെ മുമ്പിലെ പ്രശ്നം അപേക്ഷയുടെ തീയതിയല്ല, അവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം കിട്ടുക എന്നുള്ളതാണ്. ഇത് ആദ്യമായി ചെയ്യേണ്ടത് കൃത്യമായി ഡോക്യുമെൻ്റ് ചെയ്യണം. ഓരോന്നും ഉണ്ടാകുന്നത് ഓളവും പരപ്പും കണക്ക് പറയാതെ കൃത്യമായി ഡോക്യുമെൻ്റ് ചെയ്യുക. അതിനെന്ത് സഹായം എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ AE പറഞ്ഞതുപോലെ കുറച്ച് വീടുകൾക്ക് ഡാമേജ്, കുറച്ച് വീടുകൾ നഷ്ടപ്പെട്ടു. കണക്ക് വരുമ്പോൾ അങ്ങനെയല്ല. സാധാരണ നിലയിൽ 75% അടുക്കുന്നതെല്ലാം ജില്ലാ കളക്ടറും കമ്മീഷണറും ഉണ്ട് എന്നുള്ള ധാരണയോടുകൂടി ഇത് കണ്ട് പ്രയാസമുള്ള ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നതാണ്. അങ്ങനെ ഒരു 50% മീതെയുള്ളതൊക്കെ 100% അങ്ങ് കാണാൻ ബന്ധപ്പെട്ട പഞ്ചായത്ത് എഞ്ചിനീയർമാർ തീരുമാനിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ കണക്കെടുക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി കഴിയൂ. ഇതിൻ്റെ നഷ്ടപരിഹാരം ഒരു പാക്കേജ് ആക്കേണ്ടി വരും. അല്ലാതെ SDRFൽ നിന്ന് കിട്ടുന്ന നഷ്ടപരിഹാരം കൊടുത്തിട്ട് ഒരു വീടും നമുക്ക് പുനഃസൃഷ്ടിക്കാനാകില്ല. മുഖ്യമന്ത്രിയുടെ പ്രത്യേക ദുരിതാശ്വാസ നിധി കൂടി ഇതിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അതിൽ നിർത്താതെ L0, L1, L2, L3 എന്ന് പറയുന്ന 4 വിഭാഗത്തിൽപ്പെട്ട അപകടങ്ങളിൽ സിവിയർ ഡാമേജായി തന്നെ കാണാവുന്ന വിധത്തിൽ ഗൗരവമായി ദുരന്തത്തെ പെടുത്താൻ കഴിയും വിധമുള്ള കാര്യങ്ങൾ തയ്യാറാക്കണമെങ്കിൽ ഡോക്യുമെൻ്റ് നമുക്ക് കൃത്യമായിട്ടുണ്ടാകണം. വിലങ്ങാട് അനാഥമല്ല, വിലങ്ങാട് ഒറ്റപ്പെട്ടിട്ടില്ല. കേരളം നമ്മുടെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് 99 അംഗങ്ങളുള്ള ഭരണപക്ഷത്തെയല്ല, 41 അംഗങ്ങളുള്ള പ്രതിപക്ഷം കൂടി കൂട്ടിയ 140 MLA-മാരുടെ 3.5 കോടി മലയാളികളുടെ ഗവൺമെൻറ് പൂർണ്ണമായും വിലങ്ങാടിനോടൊപ്പം ഉണ്ട്. നിങ്ങൾ ഒറ്റപ്പെടുത്തും എന്ന ഒരു വികാരവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഏത് വിധത്തിലാണോ നമുക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുക, രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി, ജാതിക്കതീതമായി ഒരു വികാരമായി നമ്മൾ ഈ കാര്യത്തെ നിലകൊള്ളും. സർക്കാർ എന്താണ് ചെയ്യേണ്ടത് ആ ഘട്ടത്തിൽ അറിയിച്ചാൽ അതുപോലെ നമുക്ക് ചെയ്യാം. പക്ഷെ ആ ഘട്ടത്തിലേക്ക് ഇപ്പൊ പതുക്കെ പതുക്കെ പോരാവുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ വരണം.